ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. കാണത്തില്ലേ, നമ്മളിന്ന് ഫിഷിങ്ങിന് വന്നിട്ടുണ്ട് കേട്ടോ. ടൂൾസ് എല്ലാം എടുത്തോണ്ടാണ് പോന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ ഫിഷിങ്ങിന് വന്ന സ്പോട്ട് കേട്ടോ. മീനിപ്പോഴും മറിയുന്നുണ്ട്. വെയിലില്ല, ഭയങ്കര വെയിൽ, ഭയങ്കര ഡള്ളായി നിൽക്കുക. അതുകൊണ്ട് നമ്മൾ ഫിഷിങ് നിർത്തി ഇന്നത്തെ കേട്ടോ. നമുക്ക് അത്യാവശ്യം രണ്ട് സിലോപ്പിയൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്താ ഇവിടെ ഇങ്ങനെ കിടക്കുക, പായൽ പിടിച്ച് നിൽക്കുന്നതുകൊണ്ടേ, പായൽ പിടിച്ച് കിടക്കുന്നതുകൊണ്ട് മീൻ ഈ പായലെ കൊത്തി ഇങ്ങനെ വരും. രണ്ടെണ്ണം അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മീനെല്ലാം ഓടിയെന്ന് തോന്നുന്നു, ഇപ്പോൾ ഒന്നും കാണുന്നില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇട്ടേക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ. പിന്നെ എന്നാ വേറെ പറയാനുള്ളത്? അപ്പോൾ നമുക്ക് അടുത്ത പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്. ഫസ്റ്റ് നമുക്കൊരു വരാൽ ഷൂട്ടിലോട്ട് പോകാവേ. അങ്ങനെ ആ പായലിൻ്റെ സൈഡിൽ വന്ന് പൊങ്ങി വരുന്നുണ്ട്. എടുത്ത് ചാടുന്ന കണ്ടോ വരാൽ, സൂപ്പറല്ലേ? അടി കൊണ്ടിട്ട് പൊങ്ങി ചാടുക, പൊങ്ങുന്നില്ല വെള്ളത്തിലോ അടിയിലും മുകളിലോട്ട്, അടിയിൽ കൂടെ ഓടുക. ഞാൻ നിൽക്കുന്ന ഒരു കലിങ്ങിൻ്റെ അവിടെയാണ്. ഈ കലിങ്ങിൻ്റെ അടിയിലോട്ട് കയറാനുള്ള പ്ലാനാണ് പുള്ളിക്ക്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രൈഡ് ഉറച്ച് പൊട്ടിപ്പോവും. വന്ന് അടിയിൽ കയറി. ഞാൻ അവിടുത്തെ കൈക്ക് ഞാൻ തൂക്കിയെടുക്കും. കറക്കാൻ പോയി കഴിഞ്ഞാൽ ബ്രൈഡ് പൊട്ടിപ്പോവും. നമ്മൾ കരയ്ക്ക് കയറ്റിയിട്ടുണ്ട്. സൈസ് ഒരു വരാൽ കേട്ടോ, വിയറ്റ്നാം വരാലാണെന്ന് തോന്നുന്നു, നാടൻ വരാലല്ല. എനിക്ക് രണ്ടിനെയും കണ്ടിട്ട് പെട്ടെന്നൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. നാടൻ വരാലിന് പിന്നെ അടിവശത്തൊരു ഇച്ചിരിയുടെ ഒരു ഈ പാട് പോലെയൊക്കെയുണ്ട്. ഇതിനതൊന്നുമില്ല, ഇതൊരുമാതിരി ഒരു ഈ മണൽവാഹയുടെ കൂട്ടൊക്കെയാണ് ദേഹം ഇരിക്കുന്നത്. എന്നാണെങ്കിലും സൈസ് സാധനം ഉണ്ടോ? നാടൻ വരാലൊക്കെ ഇത്രയും വലുതാവുമോ? ഹെവി സാധനം. നല്ലപോലെ കാണിക്കാവേ, ക്യാമറ ഒന്ന് ഊരിയെടുക്കട്ടെ. ഉണ്ടോ, എൻ്റെ കൈക്കകത്തവൻ ഇരുന്നിട്ടേ വിരൽ അപ്പുറം ഇപ്പുറം എത്തുന്നില്ല. അടുത്ത നല്ല അടിപൊളി ഒരു സിലോപ്പിയ ഷൂട്ടാണ്, ലോങ് ഷൂട്ടാണ്, നല്ല ലോങ്ങിലാണ് നിൽക്കുന്നത്.
ഉണ്ടോ, ഇക്കരെ നിന്നിട്ട് അക്കരയിലാ, ആ സൈഡിലാണ് നിൽക്കുന്നത്. എന്നായാലും അവനെ കിട്ടി. പായലാണ്, പായലിനകത്ത് ചുറ്റി അവൻ വരുവുള്ളൂ. അതാണ് വലിച്ചു കയറ്റാൻ താമസം വരുന്നത്. ഉണ്ടോ, നിഴല് പോലെ വെള്ളത്തിൽ കൂടെ വരുന്നത്. ഈ സിലോപ്പിയയുടെ ഒരു പ്രത്യേകത കണ്ടോണേ, നല്ല ഉരുളിമയാണ്. അതിനെ കാണിക്കുമ്പം കണ്ടോ, വലിയ നീളമല്ല, നല്ല ഉരുളിമയാണ്, നല്ല ഗുണ്ടുമണി പോലെ ഇരിക്കുന്നു. കണ്ടോ, ദേ നോക്കിക്കേ, കണ്ടോ, നല്ല ഉരുണ്ട് നല്ല നല്ല കിടുക്കാച്ചിയായിട്ടിരിക്കുന്നു. അടുത്തൊരു സിലോപ്പിയ ഉണ്ട് കേട്ടോ, അതിനെ കണ്ടോണേ, ഭയങ്കര നീളമാണ്. സൂപ്പറല്ലേ? അടുത്ത ഒരു സിലോപ്പിയ ഷൂട്ടിലോട്ട് പോകാം. കൊണ്ടില്ലേ? ആ കൊണ്ട് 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 കയറി. അടി കൊണ്ടിട്ടേ ഓടുന്നു, നൂലൊന്നും ബ്രൈഡ് വലിച്ചോണ്ട് പോകുന്നില്ല. അപ്പം ഞാൻ ഓർത്ത് കൊണ്ടില്ലേ എന്ന്. ഓക്കെ, എന്താ വരുന്നു. ഈ സിലോപ്പിയനെ കണ്ടു നോക്കി, നല്ല നീളമാണ്. മുമ്പേ കാണിച്ചതുപോലെ കഴി മുമ്പത്തെ കിട്ടിയതുപോലെ അല്ല, ഉരുളിമയല്ല ഇതിന്, ഇതിന് നല്ല നീളമാണ്. ഉണ്ടോ? അങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ? സംഗതി വലുത് മറ്റതാ, ആദ്യം മുമ്പേ കിട്ടിയതാ. ഇനി.